പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം, നല്ല കാൽപ്പക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 11,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം കൺഫേം ചെനയുള്ള അകിട് ഇറങ്ങി തുടങ്ങിയ 50-55 kg live വെയിറ്റുള്ള വലിയ ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവും ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ കരോളി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 72 ദിവസം കഴിഞ്ഞ parent stock quality Karoli cross വലിയ ആട് വിൽപ്പനയ്ക്ക്. 50 kg live weight ഉണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും 2 ലിറ്റർ കറവയും. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫുൾ ബ്ലാക്ക് വലിയ മലബാറി കടിഞ്ഞൂൽ അമ്മയാടും അതിന്റെ നല്ല തീറ്റയും കൂടിയുള്ള 2 മാസം പ്രായമുള്ള രണ്ട് ഒറിജിനൽ മിൽക്കി വൈറ്റ് മലബാറി പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിനും കുട്ടികൾക്കും നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. നല്ല മടിപ്പവറുള്ള തള്ളയാടും പാലുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 16,998 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രായം 4 മാസം. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 16,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ 2 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് രണ്ടാമത്തെ പ്രസവത്തിലാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം പുത്തനത്താനി കന്മനം. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളെ നഷ്ടപ്പെട്ട ഒരു ആട് വിൽപ്പനയ്ക്ക്. പാലില്ല, ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ആടാണ്. നല്ല ആരോഗ്യവും നല്ല തീറ്റയും കുടിയും ഒക്കെ ഉള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 10,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും കാലുയരവും തീറ്റയും കൂടിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു നാടൻ ആടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയെ പിടിച്ചിട്ടാൽ 400 പാല് കറക്കാൻ കിട്ടുന്നതാണ്. നല്ല തീറ്റയും കുടിയും ഉള്ള നല്ല ക്വാളിറ്റിയുമുള്ള ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ഹൈദരാബാദി പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള 5 മാസം മാത്രം പ്രായമുള്ള ഈ കുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാലുയരവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 2800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന JP cross മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. രണ്ടും നല്ല ഫുൾ വൈറ്റ്, നല്ല വെള്ളക്കൊമ്പും കൊളമ്പും നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ, ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് JP cross മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം പട്ടാമ്പി കൊപ്പം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ടാം പ്രസവത്തിലുള്ള 2 മാസമായ മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഓരോന്നിനും 15 കിലോ വീതം വെയിറ്റുണ്ട്. തള്ളയാടിന് 50 കിലോ തൂക്കവും. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തളിക്കുളം. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 37,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും മടിപ്പവറുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ തളിക്കുളം.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ട് പ്രസവം കഴിഞ്ഞു. 3 ലിറ്റർ പാൽ ദിവസവും കറക്കുന്നുണ്ട്. കറവ കണ്ട് മേടിക്കാവുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം കൊല്ലം പട്ടാഴി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടി പവറും പാലുമുള്ള തള്ളയാട് ആണ്, പാലാടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ സിരോഹി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും പാലുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പട്ടാഴി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൂപ്പർ ക്വാളിറ്റി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം, 42 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും വെള്ളിക്കണ്ണും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയും ഉള്ള ഈ മുട്ടനെ വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം പാലക്കാട് നെന്മാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള, നല്ല വളർച്ചയുള്ള, നല്ല ക്വാളിറ്റിയും ബോഡി വെയ്റ്റും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം, 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ നെന്മാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ക്രോസിംഗ് ചെയ്തിട്ട് ഒന്നര മാസമായ പർപ്പസാരി ക്രോസ് വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. 45 കിലോ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. നിലവിൽ മുക്കാൽ ലിറ്റർ പാലുണ്ട്. ഇളം കറവിൽ 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലിനടുത്ത് പകലുകാട്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമായ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ പറ്റിയ നല്ല കുട്ടിയാണ്. നല്ല മോഴ ആട്ടിൻകുട്ടി. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെങ്ങാനൂർ കൊള്ളിയൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള വളർച്ചയുള്ള മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല പാലുള്ള തള്ളയാടും മുട്ടൻകുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 22,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടും നല്ല പാലും മടിപ്പവറും ഒക്കെയുള്ള ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു ബ്രൗൺ ബീറ്റിൽ ആടും അതിന്റെ 4 മാസത്തിനടുത്ത് പ്രായമുള്ള ബ്രൗൺ ബീറ്റൽ പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള ആടും കുട്ടികളുമാണ്. നല്ല തീറ്റയും കുടിയും ഉണ്ട്. 50 കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റ് ആടിനും 24 കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റ് രണ്ട് കുട്ടികൾക്കുമുണ്ട്. കുട്ടികൾ കുടിച്ചിട്ട് അര ലിറ്റർ പാലുണ്ട് കറക്കാൻ. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി 34,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ആടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല ചെവിയിറക്കവും നല്ല കാലുയരവും മടിപ്പവറുള്ള തള്ളയാടും അത്യാവശ്യം കുറച്ച് പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 15,250 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. അത്യാവശ്യം പാലുള്ള ആടാണ്, പക്ഷെ പാലെല്ലാം വറ്റിത്തുടങ്ങി. കാമ്പിന് ചെറിയൊരു കയറ്റിയിറക്കം ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 14,600 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായൊരു ആടാണ്. വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും പാലുൽപാദന ശേഷിയുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു പാലാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ആടും അതിന്റെ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയും അത്യാവശ്യം പാലുള്ള നല്ല ഇടനീട്ടവും തീറ്റയും കൂടിയുള്ള തള്ളയാടുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ പല്ല് പറിയാത്ത ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള 28 കിലോ ബോഡി വെയിറ്റ് ഉള്ള ഇതിന് വില ചോദിക്കുന്നത് 11,500 ആണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടൂപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 മാസം പ്രായമായ നല്ല രണ്ട് മലബാറി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തൂക്കമുള്ള ബോഡി വെയിറ്റുള്ള ആടുകളാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 14,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 3200 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 1.5 ലിറ്റർ പാൽ കറക്കുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ബ്രൗൺ ബീറ്റൽ ക്രോസ് വലിയ പാലാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 27,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല ഇടനീട്ടവും മടിപ്പവറും പാലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മുട്ടനാടുകളും ഒരു പിട കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പക്ക നാടനാടുകളാണ്. ഇറച്ചിക്കും അതുപോലെ തന്നെ വളർത്താനും അനുയോജ്യമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 28,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ നാല് ആടുകളാണ്. അതിനകത്ത് മൂന്നെണ്ണം മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും നല്ല ബോഡി വെയ്റ്റും നല്ല ഇറച്ചിപ്പിടുത്തമൊക്കെയുള്ള വളർത്താനും ഇറച്ചിക്ക് അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ.
ഈ വീഡിയോയിൽ കാണുന്ന പഞ്ച് ഫേസുള്ള പക്ക ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. 28-ന് 2 മാസം, അപാര വലിപ്പമുള്ള മൂന്നാം പ്രസവം തള്ളയാടും 2.5 ലിറ്ററോളം പാലും കറക്കാം. മൂന്ന് കുട്ടികൾ കുടിച്ച ശേഷം ആറ് ഗ്ലാസ് ഇപ്പോൾ കറക്കുന്നു. അത്ര പാല് കിട്ടിയില്ലെങ്കിൽ തിരിച്ചെടുക്കും. നാലും കൂടി 100 കിലോയ്ക്കടുത്ത് തൂക്കമുണ്ട്. വില ചോദിക്കുന്നത് 49,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറും ക്വാളിറ്റിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും പാലുമുള്ള ആടാണ്. അകിടിൻ്റെയും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടാൽ വീഡിയോ അയച്ചു തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു തള്ളയാടും മൂന്ന് കുട്ടികളുമാണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഇടക്കറവ പശു വിൽപ്പനയ്ക്ക്. കുത്തിവെച്ചിട്ട് 2 മാസമായി. അത് പിന്നെ മതി കാണിച്ചിട്ടില്ല. നിലവിൽ 5.5 ലിറ്റർ പാൽ കറക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കാമ്പകലവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ആരോഗ്യമുള്ള പശുവാണ്. വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയൊക്കെയുള്ള അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പശുവാണ്. ഇടക്കറവയാണ്. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. നല്ല ആരോഗ്യമുള്ള, എവിടെ വേണമെങ്കിലും അഴിച്ച് വിട്ട് തീറ്റാനും അതുപോലെ നല്ല സ്വഭാവമുള്ള, കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു ക്രോസ് ബ്രീഡ് പശുവാണ്. കുത്തിവെച്ചിട്ട് 2 മാസം കഴിഞ്ഞു. വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ക്രോസ് ബ്രീഡ് ഇടക്കറവ പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വളർച്ചയുള്ള കുട്ടിയാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ പുന്നയൂർ കുളം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല ചെവിയിറക്കമൊക്കെ ഉണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ മൂന്ന് കുട്ടികളെ പിരിച്ച ഒരു കരോളി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 16,750 രൂപയാണ്. 1.5 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നതാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും വലിപ്പവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവം കഴിഞ്ഞ ഒരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. 1.5 മാസം പ്രായമുള്ള മൂന്ന് കുട്ടികളെ പിരിച്ച ആടാണ്. നല്ല പാലുണ്ട്. ഏകദേശം 2 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന ആടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലും നല്ല വലിപ്പമുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഉള്ള ആടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.